ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ദാരിയാസ് കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എല്ലാ വീട്ടമ്മമാർക്കും നമ്മുടെ ഡെയിലി ലൈഫിൽ ഉപകാരപ്രദമായിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ നമുക്ക് വൈകാതെ വീഡിയോയിലോട്ട് പോകാം. അതിൻ്റെ മുന്നേ dariyaskitchen subscribe ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ ആ കുഞ്ഞു ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഓൾ എന്ന ഓപ്ഷൻ വരും, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യട്ടോ. എന്നാലേ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷനും നിങ്ങളുടെ ഫോണിലേക്ക് വേഗത്തിൽ തന്നെ എത്തുകയുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോ കണ്ടിട്ട് വരാം. അപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നതോടൊപ്പം തന്നെ ഞാനിതിൽ ഷുഗർ പേഷ്യൻറ്റിലൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അവിൽ മിൽക്കിൻ്റെ റെസിപ്പി കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമേ നിങ്ങൾക്കിത് മനസ്സിലാവുള്ളൂ കേട്ടോ. എന്നാൽ നമുക്ക് വൈകാതെ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പ് തന്നെ ഞാൻ കാണിക്കുന്നത് ഷുഗർ പേഷ്യൻ്റൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള മധുരമൊന്നും ചേർക്കാത്ത നല്ലൊരു അവിൽ മിൽക്കിൻ്റെ റെസിപ്പി കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതാ കുറച്ച് പഴം ഞാനിതിലേക്ക് ഇട്ടിട്ട് നല്ല രീതിയിൽ തന്നെ ഗ്ലാസ് വെച്ചിട്ടൊന്ന് ഉടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നല്ല കട്ടപ്പാലാണിത്. ഈ ഒരു കട്ടപ്പാലും കൂടെ ഞാൻ ഇതിലോട്ടേക്ക് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പഴത്തിലോട്ടേക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് സ്പൂൺ വെച്ചിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മിൽക്ക് ഷേക്ക് സെറ്റ് ചെയ്യാനുള്ള ഗ്ലാസ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഒരു 4 ഗ്ലാസ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഗ്ലാസ്സിലോട്ടേക്ക് ഫസ്റ്റ് ലെയർ തന്നെ ഞാൻ ഈ ഒരു പഴവും പാലും മിക്സ് ചെയ്തിട്ടുള്ളതാട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ലെയർ ഞാൻ 4 ഗ്ലാസ്സിലേക്കും പഴവും മിൽക്കും മിക്സ് ചെയ്തിട്ടുള്ള ആ ഒരു ലെയർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് കുറച്ച് മധുരമില്ലാത്ത കോൺഫ്ലെക്സ് ആട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിലൊട്ടും തന്നെ മധുരം ചേർത്ത് കൊടുത്തിട്ടേ ഇല്ല കേട്ടോ. ഈ ഒരു പഴത്തിൻ്റെ മധുരം ഉണ്ടെങ്കിൽ മധുരം ഉണ്ടാവും, പക്ഷേ ഈ ചെറുതായിട്ടൊരു മധുരം ഉണ്ടാവുമല്ലോ പഴം. അപ്പോൾ അത് കാരണം ഞാനിതിലേക്ക് ഒട്ടും മധുരം ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ലെയർ നമ്മൾ പാലും പഴവും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് കോൺഫ്ലെക്സ് ആണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിതാ ഇതിലേക്ക് കുറേശ്ശെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് മൂന്നാമത്തെ ലെയർ വെച്ച് കൊടുക്കുന്നത് ഇത് മുത്താറിൻ്റെ അവിലാട്ടോ, റാഗി അവിലെന്ന് പറയും. ആ അവിലാണിത്. ടേസ്റ്റ് എന്ന് ഞാൻ പറയില്ല, ടേസ്റ്റ് ഒന്നുമില്ല, മധുരം ഇല്ലാത്തത് കാരണം ടേസ്റ്റ് ഇല്ല. പക്ഷെ നല്ല മുരുമുരാന്നുണ്ട് കേട്ടോ ഈ ഒരു അവില്. അത് മാത്രമല്ല ഇത് നല്ലതാണ് കേട്ടത് കഴിക്കാൻ, നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു അവിൽ തന്നെ കേട്ടത്, റാഗിൻ്റെ അവിലാണ്. അപ്പോൾ നമുക്ക് ഷുഗർ ഉള്ളവർക്കൊക്കെ ഈ ഒരു ഇത് കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ലതുമാണ്. അതുമാത്രമല്ല നല്ല ഹെൽത്തി ആയിട്ട് കൂടാട്ടത്. ഇനി ഞാനിതിലേക്ക് കുറച്ച് ആ ഒരു മുത്താറിൻ്റെ അവിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം ഇതേപോലെ ലെയർ ലെയറായിട്ട് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മധുരം കുറച്ചും കൂടെ വേണം എന്നുണ്ടെങ്കിൽ മാത്രം ഇതിലേക്ക് കുറച്ച് തേൻ ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനതൊന്നും ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. ഇനി വേണമെങ്കിൽ മാത്രം കുറച്ച് തേൻ ചേർത്ത് കൊടുത്താൽ മതി. പഴം പാലും തന്നെ അത്യാവശ്യം മധുരം ഉള്ളത് കാരണം ഞാനതൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. ഇനി അത് അത്യാവശ്യമുള്ളവർ കുറച്ച് തേൻ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നാലും പഞ്ചസാര തീരെ ഒട്ടും ഇതിലേക്ക് തൊടിയിച്ചിട്ടില്ല കേട്ടോ. പഞ്ചസാര ഒട്ടും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല കട്ടപ്പാല് പഴവും കോൺഫ്ലെക്സും അതേപോലെ റാഗിൻ്റെ അവിലും എല്ലാം ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്പൂൺ വെച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് കുടിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു മിൽക്ക് അവിൽ തന്നെയാണ് കേട്ടത്. അപ്പോൾ ഷുഗർ പേഷ്യൻ്റൊക്കെ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ഇതേ രീതിയിലൊന്ന് കഴിച്ചു കഴിഞ്ഞാൽ ഹെൽത്തി ആയിട്ടുള്ള ഒരു മിൽക്ക് അവിൽ തന്നെയാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മുടെ ഹെൽത്തിനും നല്ലത് തന്നെയാണ്, മാത്രമല്ല ഷുഗർ പേഷ്യൻറ്റിനും വളരെയേറെ നല്ലത് തന്നെയാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് കുടിച്ചു കഴിഞ്ഞാൽ നമ്മളെന്നും ഇത് ഉണ്ടാക്കാനേ കൊതിക്കുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇനി ഞാൻ അടുത്ത വീഡിയോയിലോട്ട് പോകാം. അടുത്ത വീഡിയോക്ക് ഇതാ ഞാനൊരു അടപ്പാണ് കേട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. ഒരു പാത്രത്തിൻ്റെ അടപ്പാണത്. ഈ ഒരു അടപ്പിലേക്ക് ഞാൻ ഇതേപോലെ കുറച്ച് റബ്ബർ ബാൻഡ് ഇങ്ങനെ തലങ്ങും വിലങ്ങൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തതിൻ്റെ ഈ ഒരു ഉള്ളോട്ടേക്ക് ഇതേപോലെ നമ്മുടെ 3 വിരൽ ഇതേപോലെ ഒന്ന് കടത്തി വിട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ കടത്തി വിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ ഉപ്പേരികളൊക്കെ ഇതേ രീതിയിൽ അരിഞ്ഞെടുക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഉപ്പേരികളൊക്കെ അരിയാനായിട്ട് പറ്റും കേട്ടോ. നമ്മുടെ കൈയൊന്ന് കട്ട് ചെയ്ത് പോകുക എന്നുള്ളൊരു പേടി പേടിക്കേ വേണ്ട കേട്ടോ. ഇതേ രീതിയിൽ കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എത്ര സിമ്പിളായിട്ട് നമുക്ക് സ്പീഡിൽ നമുക്ക് ഈ ഒരു ഉപ്പേരിൻ്റെതൊക്കെ നമുക്ക് അരിഞ്ഞെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതേ രീതിയിൽ റബ്ബർ ബാൻഡൊക്കെ ഇട്ടിട്ട് അരിയുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് കുറേയേറെ പയറുകളൊക്കെ അരിഞ്ഞെടുക്കാനായിട്ട് പറ്റും ചെയ്യും. മാത്രമല്ല ഇങ്ങനെ അരിഞ്ഞ് കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് ഈ ഒരു റബ്ബർ ബാൻഡിൻ്റെ അറ്റഭാഗം എത്തുന്ന സമയത്ത് ഇതിങ്ങനെ റബ്ബർ ബാൻഡ് താഴോട്ടേക്കാക്കിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പ് ഒന്ന് ചെയ്ത് നോക്കുക. കൈ കട്ട് ചെയ്ത് പോകും എന്നുള്ള ആ ഒരു പേടി പേടിക്കേ വേണ്ട കേട്ടോ. നമുക്ക് സ്പീഡിൽ നമുക്ക് നമ്മുടെ ജോലികൾ എളുപ്പമാക്കാൻ കഴിയുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ റബ്ബർ ബാൻഡിൻ്റെ ഉള്ളോട്ടേക്ക് ഇതേപോലെ 3 വിരൽ കടത്തി കൊടുത്തു കഴിഞ്ഞാൽ നല്ല ടൈറ്റായിട്ട് തന്നെ അവിടെ നിന്നോളൂ. നമ്മുടെ വിരലുകളൊന്നും അഴിഞ്ഞു പോകില്ല, നല്ല ടൈറ്റായിട്ട് നിന്നും ചെയ്തോളൂ. പിന്നെ നമുക്ക് നല്ലൊരു ബലം കൂടി ആയിരിക്കും കേട്ടോ ഇങ്ങനെ പിടിക്കുന്ന സമയത്ത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക. നമ്മുടെ കൈ വിരലുകളൊന്നും കട്ടാവില്ല. അങ്ങനത്തെ ഒരു പേടി നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. എത്ര മൂർച്ചയുള്ള കത്തിയാണെങ്കിലും നമുക്ക് അനായാസം നമ്മുടെ ഉപ്പേരിക്കുള്ളതൊക്കെ നമുക്ക് വേഗം വേഗം കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കണേ.
ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മളെ ഗ്യാസ് സ്റ്റൗ ഒക്കെ നമ്മളെ കിച്ചണിലെ ജോലിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗ്യാസ് സ്റ്റവ് ആകെപ്പാടെ എന്താ പറയുക, വളരെയേറെ മുഷിഞ്ഞിരിക്കും. അപ്പോൾ നമ്മൾ മീനൊക്കെ ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലൊക്കെ മെഴുക്കും. അതേപോലെ കറി വെച്ച് കഴിഞ്ഞാൽ കറീൻ്റെ ആ ഒരു പാടുകളും എല്ലാം ഉണ്ടാവും. അപ്പോൾ നമുക്ക് അതൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് ഗ്യാസ് സ്റ്റൗ ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ കുറച്ച് ടാൽക്കം പൗഡർ ഇതേപോലെ ഒന്ന് കൊട്ടി കൊടുക്കട്ടോ. എന്നിട്ട് നമുക്ക് പഴയൊരു കോട്ടൻ്റെ തുണിയോ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പറോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതേ രീതിയിലൊന്ന് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഗ്യാസ് സ്റ്റവിൻ്റെ മുകളിലുള്ള ആ ഒരു അഴുക്കും മെഴുക്കും എല്ലാം പോയിട്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് ഗ്യാസ് സ്റ്റൗവിൽ മീനൊക്കെ പൊരിച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ മെഴുക്കുണ്ടാവും. മീൻ ഫ്രൈ ചെയ്യുമ്പോൾ തെറിച്ചിട്ടുള്ള ആ ഒരു മെഴുക്കൊക്കെ നമുക്ക് സോപ്പോ ലിക്വിഡോ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഈ ഒരൊറ്റ പൗഡർ മാത്രം മതി. ഇത് കുറച്ച് കൊട്ടി കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ തന്നെ ഒന്ന് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല ക്ലീനായി കിട്ടും കേട്ടോ. നമ്മുടെ ഗ്യാസ് സ്റ്റൗവൊക്കെ എത്ര അധികം മെഴുക്കുണ്ടെങ്കിലും നമുക്കത് പെട്ടെന്ന് തന്നെ പോക്കി കളയാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ സോപ്പോ ഡിഷ് വാഷോ ഒന്നും ഉപയോഗിച്ചിട്ടില്ല. ഈ ഒരു പൗഡർ മാത്രം മതിയിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ മാത്രമല്ല നല്ലൊരു സ്മെല്ലും കൂടിയാണ്. പിന്നെ ഉറുമ്പൊന്നും വരില്ല കേട്ടോ ഈ ഒരു പൗഡറിൻ്റെ സ്മെല്ലുള്ളത് കാരണം. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാൻ ഒരു വാസ്ലീനാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു വാസ്ലീനിലേക്ക് നമ്മൾ നല്ല സ്മെല്ലുള്ള സ്പ്രേ കയ്യിലുണ്ടെങ്കിൽ അത് ഇതേപോലെ ഒന്ന് അടിച്ചു കൊടുക്കട്ടോ. ഈ ഒരു ബോട്ടിലേക്ക് അടിച്ചു കൊടുത്തതിന് ശേഷം ഈ വാസ്ലീൻ നല്ല രീതിയിലൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് രാത്രിയിൽ പുറത്തൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് ഇതൊന്ന് തേച്ച് കൊടുക്കട്ടോ. നമ്മുടെ ശരീരത്തിൽ ഏത് ഭാഗത്താണോ നമുക്ക് തേക്കേണ്ടത്, കയ്യിലോ കാലിലോ ഏത് ഭാഗത്താണ് തേക്കേണ്ടത്, അങ്ങനെ തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സ്പ്രേൻ്റെ സ്മെല്ല് കുറേ സമയം നമുക്ക് കൂടുതൽ സമയം ഈ ഒരു സ്മെല്ല് കിട്ടാനായിട്ട് പറ്റും ചെയ്യും. മാത്രമല്ല വാസ്ലീനില്ലേ നമ്മൾ തേച്ച് കൊടുക്കുന്നത് ഒരു മുളിവോ ചുളിവോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ സ്കിന്നിൽ തേക്കുന്ന സമയത്ത്. അതേപോലെ തന്നെ ഈ ഒരു സ്പ്രേൻ്റെ സ്മെല്ല് കുറേ നേരം നമുക്ക് കിട്ടാനായിട്ട് പറ്റും ചെയ്യും. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കാം. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അതിനായിട്ട് ഇതാ ഞാനൊരു ചെറിയൊരു മൺചട്ടിയാണ് കേട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഞാൻ ആ മൺചട്ടിയിലേക്ക് കുറച്ച് ചകിരി ഇതേപോലെ ഒന്ന് കീറിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആ ഒരു ചകിരിയിലേക്ക് കുറച്ച് കോഫി പൗഡർ ആട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ കോഫി പൗഡർ ഇട്ടിട്ട് നമ്മൾ ഈ ഒരു ചകിരി കത്തിക്കുന്ന സമയത്ത് നല്ലൊരു സ്മെല്ല് തന്നെ ആയിരിക്കും കേട്ടോ. അതിനാണ് കോഫി പൗഡർ ഇട്ട് കൊടുത്തിട്ടുള്ളത്.
ഇനി ഞാനിതിലേക്ക് കുറച്ച് കർപ്പൂരം കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കർപ്പൂരം ഇതേ രീതിയിൽ എടുത്തിട്ട് കൈ വെച്ചിട്ടൊന്ന് നല്ലോണം പൊടിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ലോണം പൊടിയായി കിട്ടും കേട്ടോ. അപ്പോൾ കർപ്പൂരം ഈ ഒരു ചകിരിൻ്റെ ഇതേപോലെ ഞാൻ ഈ ചകിരിൻ്റെ ഉള്ളോട്ടേക്ക് ഇതേപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് കത്തിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ചകിരി ഉണങ്ങിയ ചകിരി ആയതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ കത്തി കിട്ടും കേട്ടോ. അങ്ങനെ കത്തിച്ചതിന് ശേഷം നമുക്ക് ആ ഒരു പുകയുണ്ടല്ലോ, കത്തിക്കഴിഞ്ഞാലുള്ള ആ ഒരു പുക, ഈ ഒരു പുക നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ. അപ്പോൾ സന്ധ്യാസമയത്ത് നമ്മുടെ വീട്ടിൻ്റെ ഉൾവശത്തൊക്കെ ഇതൊന്ന് പുകയിച്ച് കഴിഞ്ഞാൽ കൊതുകുകളൊക്കെ നമുക്ക് തുരത്തി ഓടിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ വൈകുന്നേരങ്ങളിലാണ് ഈ ഒരു കൊതുകുകൾ നമ്മുടെ വീട്ടിലേക്കൊക്കെ വന്ന് പറ്റുക. പകൽ തന്നെ വന്ന് കയറി കൂടും, പക്ഷേ സന്ധ്യാസമയത്തായിരിക്കും അവരൊക്കെ പുറത്തോട്ടേക്ക് വരിക. അതേപോലെ കർട്ടൻ്റെ ബാക്കിൽ, കട്ടിലിൻ്റെ സൈഡിൽ, അടിവശത്തൊക്കെ ഇതൊന്ന് പുകയിച്ച് കൊടുത്താൽ അവിടെ ഉണ്ടാവുന്ന കൊതുകുകളൊക്കെ നമുക്ക് തുരത്തി ഓടിക്കാനായിട്ട് പറ്റും. അതേപോലെ തന്നെ റൂമിൽ നമ്മൾ ഹാങ്ങറിൻ്റെ തൂക്കിയിട്ടിട്ടുണ്ടാവുമല്ലോ, ഷർട്ടും ഡ്രസ്സുകളൊക്കെ ഹാങ്ങറിൽ തൂക്കിയിട്ടിട്ടുണ്ടാവും. ആ ഒരു ഭാഗങ്ങളിലൊക്കെ ഈ ഒരു പുക കൊള്ളിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ വീട്ടിലുള്ള കൊതുകുകളൊക്കെ നമുക്ക് പുറത്തോട്ടേക്ക് വരുത്താനായിട്ട് പറ്റും കേട്ടോ. അപ്പം മാത്രമല്ല നല്ലൊരു സ്മെല്ലും കൂടി ആയിരിക്കും കേട്ടോ. കർപ്പൂരവും അതേപോലെ കോഫി പൗഡറാണ് ഇതിൽ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പം നല്ലൊരു സ്മെല്ലും കൂടി നമുക്ക് അനുഭവപ്പെടാനായിട്ട് പറ്റും കേട്ടോ.
അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു വീഡിയോ. അപ്പോൾ ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.